ഹലോ, ഞങ്ങൾ വിയോയിൽ ഒരു സജീവ വായ്പ നൽകി വിശദാംശങ്ങൾ സൂക്ഷിച്ചിരുന്നു. നിങ്ങൾ വിശദാംശങ്ങൾ സേവ് ചെയ്തുകഴിഞ്ഞാൽ ഇവിടെ ഒരു സംഗ്രഹ ഷീറ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും. കമ്മ്യൂണിറ്റി ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിൽ നിന്ന് ഞങ്ങൾ ആയുഷി മഹിളാ ഗ്രാം സംഘിന് വായ്പ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപ നൽകിയിരുന്നു. കുടിശ്ശിക തുക മൂന്ന് ലക്ഷം രൂപയും പലിശ നിരക്ക് ആറ് ശതമാനവുമാണ്. ശേഷിക്കുന്ന ലോൺ കാലയളവിൽ നാൽപ്പത് മാസം ശേഷിക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ I button കാണാം. ഐ ബട്ടണിലൂടെ നിങ്ങൾക്ക് വിവരങ്ങൾ കാണാൻ കഴിയും. ലോൺ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ഡിലീറ്റ് ബട്ടണും വശത്ത് കാണാം. നിങ്ങൾ നൽകിയ അതേ ലോൺ വിശദാംശങ്ങൾ ഇവിടെയും കാണാം. മീറ്റിംഗ് നമ്പറും തീയതിയും ഇവിടെ കാണാം. സജീവമായ ലോൺ വിശദാംശങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഷെഡ്യൂളറിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഇൻസ്റ്റാൾമെന്റുകളുടെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് വിയോയിൽ ഡൗൺലോഡ് ചെയ്ത് പങ്കിടാവുന്നതാണ്. നമുക്ക് തിരികെ പോകാം. അത് അടയ്ക്കാം. നിങ്ങളുടെ സംഗ്രഹം ഇവിടെ തയ്യാറാണ്. തിരികെ. നിലവിലെ ആസ്തികളിൽ സജീവ വായ്പ നൽകിയാലുടൻ എല്ലാ വായ്പകളും ഓരോന്നായി നൽകണം. അതുപോലെ നിങ്ങളുടെ ആ പേജ് ശൂന്യമാകും. ഒരു ആയുഷി മഹിളാ ഗ്രാം സംഘത്തിന്റെ സജീവ ലോൺ എൻട്രി നടത്തിയതുപോലെ ആയുഷിയിൽ തന്നെ മറ്റൊരു ലോൺ ഉണ്ടെങ്കിൽ പേജ് ശൂന്യമാണ്. മറ്റേ സജീവ ലോൺ നൽകുക. ലോണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചുതരാം. ലോണിനായി ഞങ്ങൾ വിഒ എൻട്രി നടത്തിയതുപോലെ സി ഐ എഫ് വായ്പ. ഈ പേജ് വീണ്ടും ശൂന്യമായതുപോലെ. ഇപ്പോൾ ഏത് വി പൂജ്യയുടെ സജീവ വായ്പ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ ഇപ്പോൾ ആയുഷി മഹിളാ ഗ്രാം സംഘത്തിന് വേണ്ടി ചെയ്തതുപോലെ നിങ്ങൾ അത് ഇവിടെ നൽകിക്കൊണ്ടിരിക്കും. ആയുഷിയുടെ വായ്പ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂവെങ്കിൽ പേജ് വീണ്ടും പൂരിപ്പിക്കുക, വിശദാംശങ്ങൾ സംരക്ഷിക്കുക. മറ്റ് ഗ്രാമസംഘടനകളുടെ സജീവ വായ്പ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ഗ്രാമസംഘടനകളുടെയും സജീവ വായ്പകൾ നിങ്ങൾ നൽകണം. പി ജി ഗ്രൂപ്പിലും സജീവമായ വായ്പ ഉണ്ടെങ്കിൽ പ്രവേശനം ഈ രീതിയിൽ നടത്തും. നന്ദി.